വിലക്കയറ്റം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ വല്ലാണ്ട് വലയുമ്പോൾ പഴി കേൾക്കുന്നത് കേരളത്തിലെ ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുവിതരണ ശൃംഖലയായ സപ്ലൈകോയാണ്. എരുതിയിൽ നിന്ന് ജനങ്ങളെ വറചട്ടിയിലേക്ക് തള്ളിയിടുന്ന വിലക്കയറ്റം എങ്ങനെ സാധാരണക്കാരൻ മറികടക്കും? പഴി കേൾക്കേണ്ടി വരുന്ന സപ്ലൈകോയെ എങ്ങനെ ശക്തിപ്പെടുത്താൻ കഴിയും? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുവിതരണ ശൃംഖലയായ supplyco നടത്തുന്നത് കുറഞ്ഞ നിരക്കിൽ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി മാത്രമല്ല, പൊതുവിപണിയിൽ പല കാരണങ്ങളാൽ വില വർദ്ധിക്കുമ്പോൾ ഫലപ്രദമായ ഇടപെടൽ നടത്താൻ വേണ്ടി കൂടിയാണ്. അങ്ങനെ supplyco നടത്തിയ ഇടപെടലുകൾ പലപ്പോഴും വില പിടിച്ചു നിർത്താൻ സഹായമായിട്ടുണ്ട്. അത് ആർക്കും നിഷേധിക്കാനാകില്ല, തർക്കമുള്ളൊരു വിഷയമല്ല. എന്നാൽ ഇങ്ങനെ നടത്തിയ ഇടപാടുകൾ വരുത്തിയ ബാധ്യത ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടിയിലധികം വരും. ഇത്രയും കുടിശ്ശിക വന്നാൽ ഏതൊരു സ്ഥാപനത്തിൻ്റെയും മുന്നോട്ടുള്ള പോക്ക് മന്ദഗതിയിലാവുകയും പിന്നീട് സാധനങ്ങൾ ഒഴിഞ്ഞ ഷെൽഫുകളുമായി supplyco പ്രവർത്തിക്കേണ്ട സ്ഥിതി സംജാതമാവുകയും ചെയ്യും. ഒന്നാമത്, ഇത്രയും വലിയ കുടിശ്ശിക വരാൻ സർക്കാർ ഇടയാക്കരുത്. പരമാവധി ഇരുന്നൂറ് കോടിക്കപ്പുറം കുടിശ്ശിക വരുത്താതിരിക്കാൻ സർക്കാർ ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഗുണം കുറഞ്ഞ നിരക്കിൽ അവശ്യ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. ബഡ്ജറ്റിൽ അധിക വിഹിതം വിലയിരുത്തണമെന്ന് അല്ലെങ്കിൽ അത് നടപ്പാക്കണമെന്ന് ഭക്ഷ്യമന്ത്രി G. R. Anil മുൻകൂട്ടി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ അതുണ്ടായില്ല. ഇത് ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. മാത്രമല്ല, സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച വിഹിതം കുറഞ്ഞു പോയെന്ന പരാതിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം ഉയരുകയും ചെയ്തു. സി പി ഐ മന്ത്രിമാർ പ്രതിഷേധ പരസ്യമായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് കണക്കിലെടുത്ത് അധികമായി നൂറ് കോടി അനുവദിച്ചത് സ്വാഗതാർഹമായ ഒരു നടപടിയാണ്. ബഡ്ജറ്റിന്റെ പൊതുചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് ധനമന്ത്രി k n balagopal അധിക തുക വകയിരുത്തിയതായി അറിയിക്കുകയും ചെയ്തത്. അധികമായി അനുവദിച്ച നൂറ് കോടിയിൽ എഴുപത്തിയൊന്ന് കോടിയും ലഭിക്കുക ഭക്ഷ്യവകുപ്പിനാണ്. മറ്റു വകുപ്പുകൾക്ക് ഇരുപത്തിയൊൻപത് കോടിയും ലഭിക്കും. ഇതോടെ ബഡ്ജറ്റിൽ പൊതുവിതരണ മേഖലയ്ക്ക് അനുവദിച്ച വിഹിതം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഒന്ന് കോടിയായി ഉയർന്നിരിക്കുകയാണ്. സപ്ലൈകോയ്ക്ക് ഇതുകൂടാതെ ഇനിയും പണം ലഭ്യമാകുമെന്ന സൂചനയും ധനമന്ത്രി പ്രസംഗത്തിൽ നൽകുകയുമുണ്ടായി. കെ എസ് ആർ ടി സിക്ക് ബഡ്ജറ്റ് വിഹിതത്തിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നൽകി എന്നാണ് ധനമന്ത്രി k n balagopal ചൂണ്ടിക്കാട്ടിയത്. അതിന് പലപ്പോഴും കോടതിയുടെ ഇടപെടലുകൾ വേണ്ടി വന്നിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. supplyco സബ്സിഡി നിരക്കിൽ നൽകുന്ന അരിയും പഞ്ചസാരയും ഉൾപ്പെടെ പതിമൂന്നിനം സാധനങ്ങൾക്ക് വില കൂട്ടാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് മുൻ നയത്തിൽ നിന്നുള്ള ഒരു ചുവടുമാറ്റം കൂടിയായിരുന്നു. എന്നിരുന്നാലും സപ്ലൈകോയെ പിടിച്ചു നിർത്താൻ അത് ആവശ്യമായിരുന്നെങ്കിൽ ആ തീരുമാനം പൂർണ്ണമായും തെറ്റാണെന്ന് പറയാനുമാകില്ല. അപ്പോഴും സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് വിപണി വിലയും മുപ്പത്തിയഞ്ച് ശതമാനം വില കുറച്ച് സപ്ലൈകോയ്ക്ക് നൽകാനുമാകും. അതൊരു ആശ്വാസകരമായ കാര്യം കൂടിയായിരുന്നു. ഇനി മുതൽ വിപണി വില കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സബ്സിഡികൾ കുറച്ചു കൊണ്ടുവരിക എന്ന നയമാണ് കേന്ദ്രവും സ്വീകരിച്ചിരുന്നത്. പാചകവാതത്തിന്റെ കാര്യത്തിൽ അവർ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ടത്. ഉച്ചഭക്ഷണത്തിന് അരി നൽകിയ വകയിൽ വിദ്യാഭ്യാസ വകുപ്പ് സപ്ലൈകോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ നൽകാനുണ്ട്. ഇത് എത്രയും വേഗം നൽകാനുള്ള നടപടികളും ഉണ്ടാകണം. അതുപോലെ തന്നെ സപ്ലൈകോയ്ക്ക് നൽകാനുള്ള കുടിശ്ശിക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ധനവകുപ്പും സ്വീകരിച്ചാൽ സപ്ലൈകോയ്ക്ക് പഴയ പ്രതാപം തീർച്ചയായും വീണ്ടെടുക്കാനാകും. വിൽപ്പനശാലയിൽ പല സാധനങ്ങളും കിട്ടാനില്ല എന്ന പരാതിക്കും അതോടെ ശമനമാകും.